പിള്ളയുടെ മൂന്നാം ചരമ വാർഷിക ദിനത്തിൽ ഇന്നിന്റെ രാഷ്ട്രീയത്തെയും പണഭ്രമത്തെയും പൊളിച്ചടുക്കി ആദർശ രാഷ്ട്രീയത്തിന്റെ പ്രിയ സഖാവ് സി ദിവാകരൻ കത്തിക്കയറിയപ്പോൾ അദ്ദേഹത്തിന്റെ വാക്ക്.
സ്ഥലത്തെത്തിയാൽ പിന്നെ അത് കൈവിടാതെ ഇരിക്കാനുള്ള ഗൂഢോത്തരങ്ങളൊക്കെയാണ് പിന്നെ ചെയ്യണത്. കൈവിടാതിരിക്കാൻ എന്ത് ചെയ്യണത്? ശങ്കരനായുള്ള നേരെ എതിരാണ്. എങ്ങനെയെങ്കിലും ഇതെടുത്ത് കളഞ്ഞാലും കുഴപ്പമൊന്നുമില്ല, എനിക്ക് ഇതൊരു ഭാരമാണ്, പദവികളും അധികാരങ്ങളും ഭാരമാണ് എന്ന് ചിന്തിക്കുന്നൊരു മനുഷ്യൻ നമ്മളിൽ നിന്ന് വളരെ വ്യത്യസ്തനാണ്. എന്നോട് എപ്പോഴും ഭയങ്കര സ്നേഹവും ഭയങ്കര വർത്തമാനവും എല്ലാമായിരുന്നു. അത് ഒരുപാട് കാരണങ്ങളുണ്ട്. ഒരു കാരണം പറഞ്ഞ് നമുക്കിത് അവസാനിപ്പിക്കാം. ഒരു തെരഞ്ഞെടുപ്പ് മീറ്റിംഗാണ് പാലോട് ജംഗ്ഷൻ. അവിടെ വെച്ചാൽ വളരെ അന്നത്തെ കാലത്ത് വളരെ ഗ്രാമമാണ്, ഭയങ്കര പേടിയാണ്. എട്ട് മണി കഴിഞ്ഞാൽ പിന്നെ അവിടെ മീറ്റിങ്ങൊന്നും നടക്കില്ല. അന്ന് അവിടെ ആദ്യം വന്ന് പ്രസംഗിച്ചത് വയലാർ രവിയാണ്, ഞങ്ങൾ മുന്നണിയാണ്. രണ്ടാമത് ചാത്തൻ മാസ്റ്റർ വന്ന് പ്രസംഗിച്ചു. അപ്പൊ അവിടെ പിന്നെ പ്രസംഗിക്കേണ്ടത് ശങ്കരനാരായണ നോട്ടീസ്. രണ്ടുപേരും വന്ന് പ്രസംഗിച്ചിട്ട് പോയി. ശങ്കരനാരായണ പൊടി പോലെ കാണാനില്ല. ഭാരവാഹികളെ അന്തം വിട്ട് നിൽക്കുകയാണ്. അപ്പൊ ശങ്കര ശങ്കരപ്പിള്ള വേറെ ആരോ പൊക്കിക്കൊണ്ട് പോയി. ഇലക്ഷൻ കാലത്ത് ഇങ്ങനെ കിട്ടണമെന്ന് വഴിയിലിട്ട് പിടിച്ചിട്ട് പോകും മീറ്റിങ്ങിന്. ഇതവരറിയുന്നില്ല. ആ സമയത്ത് ഞാൻ അവിടെ ചെന്നിറങ്ങി. അപ്പൊ അവിടെ മൈക്കിൽ കൂടെ അവര് അനൗൺസ് ചെയ്ത സി ദിവാകരൻ വന്നോ, മീറ്റിംഗ് അവിടെ തുടരുകയാണ്, ശങ്കരപ്പിള്ള സാർ ഉടനെ എത്തും. അവർക്ക് വല്ല അറിയാമോ? എന്നോട് പറഞ്ഞ് പത്ത് മിനിറ്റിനകത്ത് സാർ പത്ത് മിനിറ്റ് പ്രസംഗിച്ചാൽ മതി. പത്ത് മിനിറ്റായി, ഒരു മണിക്കൂറായി, ഒന്നര മണിക്കൂറായി, ശങ്കരപ്പിള്ള കാണാൻ. എനിക്ക് തുണ്ട് തന്നിട്ടിരിക്കുകയാണ്, കുറച്ചുകൂടി നീട്ടണം സാർ, കുറച്ചുകൂടി നീട്ടണം. എവിടെ നീട്ടാനാ? രാത്രി മണി പന്ത്രണ്ട് കഴിഞ്ഞില്ല, എവിടെ കിടന്ന് നീട്ടാൻ? ഞാൻ എന്നാലും വെച്ച് പിടിച്ച് നന്നായിട്ട് കാര്യങ്ങളെല്ലാം പറഞ്ഞ് ആളുകളെല്ലാം വളരെ ഇതായിട്ടിരിക്കുകയായിരുന്നു. ആള് പോവില്ല, അതാണ് എൻ്റെ ഗുണമല്ല. ശങ്കരപ്പിള്ളയെ കണ്ടല്ലാതെ പോവില്ല. ആ പ്രദേശത്തൊക്കെ അങ്ങനെ പോകാറില്ല പുള്ളിക്കാരൻ. പുള്ളിക്കാരൻ വലിയ പേരൊക്കെ എടുത്ത് വരുന്നൊരു സമയമാണ്. ശങ്കരപ്പിള്ളയെ കാണാതെ അവർ പോവില്ല. പതിനൊന്നര മണിക്ക് പുള്ളിക്കാരൻ ഒരു കാറിൽ വന്നിറങ്ങി. എവിടെ? പാലോട്.
രാത്രി പതിനൊന്നര മണിക്ക്. അപ്പോഴും ജനങ്ങൾ നിൽക്കുകയാണ്. ഓ, വന്നിറങ്ങിക്കൊണ്ട് കയ്യടി ആഘോഷമല്ല. അപ്പൊ ഞാൻ അപ്രസക്തനായി. അത്രയും നേരം ഈ ജോലി ചെയ്തുകൊണ്ടിരുന്ന എന്നെ പിന്നെ അവർക്ക് വേണ്ട, അവർക്ക് ആ പുതിയ ആളിനെ കിട്ടി. അത് ശങ്കരപ്പിള്ള എന്നെ കാണുമ്പോഴെല്ലാം പറയും, ഞാൻ ദിവാകരനെ സാഷ്ടാംഗം പ്രണമിക്കുകയാണ്. ഭയങ്കര ഒരു സംഭവമാണ് അന്ന് നടന്നത്. ഞാനും വിചാരിച്ചു യോഗ തീർന്നു കരുതിയാണ് ഞാനവിടെ വന്നത്. അപ്പൊ പിന്നീട് ശങ്കരപ്പിള്ള എല്ലായിടത്തും പറയും, ഏതെങ്കിലും എവിടെയെങ്കിലും മീറ്റിങ്ങിന് ആരെങ്കിലും വരാൻ താമസിക്കണമെങ്കിൽ ഇന്ന ആളിനെ വിളിച്ചവിടെ അതന്നെ എന്നോടും പറയും. ആള് ഒരു കാപട്യക്കാരനല്ല, അതാണ് എനിക്ക് വളരെ ഇഷ്ടം. ഒരു നിഷ്കളങ്കനാണ്, പൊട്ടിത്തെറിക്കും. ഈ പറയുന്നതിനോട് യോജിപ്പില്ല, ഭയങ്കര ദേഷ്യമാണ്, ഭയങ്കരമായിട്ട് റിവോൾട്ട് ചെയ്ത് കളയും. അത് ആരെന്നൊന്നുമില്ല, ആരുടെ റിവോൾട്ട് ചെയ്ത് കളയാ. തനിക്ക് ഇഷ്ടപ്പെടാത്തൊരു കാര്യം കണ്ടാൽ അത് പ്രതികരിക്കുന്നതിന് യാതൊരു മടിയുമില്ലാത്ത, അതിന് യാതൊരു, അതാണ് ഞാൻ പറയുന്നത്. കലഹ രാഷ്ട്രീയത്തിൽ പോയ ഒരാളാണ്, കലഹമാണ് ശങ്കരനാരായണ കലഹ കലഹക്കാരനാണ്. ഒന്നിനോടും ഒരു കോംപ്രമൈസ് ഇല്ല, ഒന്നിനോട് സന്ധി ചെയ്യാൻ അദ്ദേഹം തയ്യാറല്ല. ആശയം എന്താണെന്ന് വെച്ചാൽ ഒരു ആശയമില്ല, ജനങ്ങൾക്ക് വല്ലതും ചെയ്യണം, അത്രയുള്ള ആശയം. അതേ മാർക്സിസ്റ്റ് പണ്ഡിതനാണോ, കോൺഗ്രസിന്റെ ജവഹർലാൽ നെഹ്റു അദ്ദേഹത്തിന്റെ കാര്യങ്ങളെല്ലാം പഠിച്ച ആളാണോ, അദ്ദേഹം ഭയങ്കര സമർത്ഥനാണോ, യുക്തി അതൊന്നുമല്ല. ജനങ്ങള് എന്താണ് അതിൻ്റെ കൂടെ പോകും. തെമ്മാടിത്തരം കാണിച്ചാൽ അദ്ദേഹം ആ വാക്ക് തന്നെ ഉപയോഗിച്ച് പറയും, തൻ്റെ അടുത്ത് വേണ്ടാന്ന് പറയും. അതിന് വോട്ട് കിട്ടിയാലേ കൊള്ളാം, വോട്ട് കിട്ടില്ല. ഇപ്പൊ ഞങ്ങളൊക്കെ ഈ ആളുകൾക്ക് വോട്ട് കിട്ടാനുള്ള വഴികളിലാണ് ഇപ്പോൾ എല്ലാവരും സംസാരിക്കുന്നത്. അല്ലാതെ ആശയപരമായ മാർക്സിസമാണ് ഇവിടെ വർത്തമാനം പറഞ്ഞ ആളുകൾ. ഇന്ത്യ മഹാരാജ്യത്ത് വലിയ ആപത്തിൽ ചെന്നുപെട്ടിരിക്കുന്നു. രാജ്യം മുഴുവൻ ഏകാധിപത്യത്തിന്റെ പ്രവണതകളായി, കൊടിയ അഴിമതികളായി, ദേശവ്യാപകമായ വിലക്കയറ്റമായി, തൊഴിലില്ലായ്മ ലോകത്തെ ഒന്നാമത്തെ രാജ്യമായി, പട്ടിണി കിടക്കുന്ന രാജ്യങ്ങളിൽ ആഫ്രിക്കൻ രാജ്യങ്ങളെക്കാൾ പുറകിലായി ഇന്ത്യ. ഇങ്ങനെ ശ്വാസം മുട്ടിക്കുന്ന സാമൂഹ്യ അന്തരീക്ഷത്തിൽ ഉയർന്നു വരുന്ന ഒരു ഫാസിസ്റ്റ് സംഘശക്തി, അതൊരു ഭാഗത്ത് അതിൻ്റെ ആർഭാടങ്ങൾ, അതിൻ്റെ മതവികാരങ്ങൾ, അതിൻ്റെ പൂജകൾ, അതിൻ്റെ പണം, അതിൻ്റെ സ്വാധീനം, അതുപയോഗിച്ച് ആളുകളെ സ്വാധീനിക്കുന്നത്. മറുഭാഗത്ത് തൊഴിലിന് വേണ്ടി, നീതിക്ക് വേണ്ടി, ജീവിക്കാൻ വേണ്ടി മതേതര ശക്തികളുടെ ഒരു വലിയ കൂട്ടം, ഈ രണ്ട് ചേരികൾ തമ്മിലുള്ള സംഘർഷത്തിലേക്ക് ഇന്ത്യ മഹാരാജ്യം നീങ്ങുകയാണ്. ഇവിടെ ഒരുപാട് പാർട്ടിയൊന്നുമില്ല, ഇവിടെ രണ്ട് ചേരിയുണ്ട്. ഒന്ന് മതഭ്രാന്തിന്റെ ചേരി, മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊന്ന കൊലയാളികളുടെ ചേരി ഒന്ന്. അത് തെറ്റാണ് എന്ന് പറയുന്ന മറുചേരി. ഈ ഇടതുപക്ഷ ജനാധിപത്യ ശക്തികൾ ഒരു ഭാഗത്ത് അണിനിരന്നതിന്റെ ഫലമായിട്ടാണ് ചെറിയ ഒരു വിജയം കഴിഞ്ഞ പാർലമെന്റിലുണ്ടായത്. ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത് ഇത് പോരാ, നിങ്ങൾ കൂടുതൽ ശക്തിയായി മുന്നോട്ട് പോകണം. നമ്മുടെ രാജ്യത്തെ ഭരണഘടനയെയും ജനാധിപത്യത്തെയും മതേതരത്വത്തെയും സംരക്ഷിക്കാൻ ഞങ്ങളുടെ മുമ്പിൽ വേറെ വഴിയില്ല, നിങ്ങൾ മാത്രമാണ്. ആ സന്ദേശമാണ് സമകാലീന രാഷ്ട്രീയത്തിൽ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആ സന്ദർഭത്തിലാണ് ശങ്കരനാരായണ പിള്ളയുടെ അഭാവം നമുക്ക് ഫീൽ ചെയ്യുന്നത്, നമുക്ക് അനുഭവപ്പെടുന്നത്. അദ്ദേഹം ഇതെല്ലാം തുറന്ന് പറഞ്ഞ നമ്മുടെ ഒരു വലിയ നാവായി, ഒരു ശക്തിയായി നമുക്കുണ്ടാകുമായിരുന്നു. പക്ഷെ ഇനി ആഗ്രഹിച്ചിട്ട് കാര്യമില്ല. മരണത്തിന് മുമ്പിൽ കീഴടങ്ങുക എന്നുള്ളത് മനുഷ്യസഹജമായ ഒരു കാര്യമാണ്. അങ്ങനെ മൂന്ന് കൊല്ലത്തിന് മുമ്പ് നമ്മൾ കീഴടങ്ങി, അദ്ദേഹം പോയി. അദ്ദേഹം പോയെങ്കിലും അദ്ദേഹത്തിന്റെ ഓർമ്മകൾ ഇവിടെ പറഞ്ഞതുപോലെ ഇത്രയും പേരല്ല, ആയിരക്കണക്കിന് ആളുകളുടെ മനസ്സിൽ ആ ഓർമ്മയുണ്ട്. ആ ഓർമ്മ മരിക്കാതിരിക്കട്ടെ. ഞാൻ നമ്മുടെ ഭരണം പുസ്തകത്തിൽ ഞാൻ ശങ്കരപ്പിള്ളയെ കുറിച്ച് ലേഖനം എഴുതിയിട്ടുണ്ട്.
വാക്കുകളിലേക്ക്. ഇതൊരു ഓർമ്മപ്പെടുത്തലാണ്. രണ്ട് തലമുറകളുടെ, അന്നത്തെയും ഇന്നത്തെയും തലമുറകളുടെ ആദർശ രാഷ്ട്രീയത്തിൻ്റെ ജീവന്റെ അവസാനത്തെ ശ്വാസത്തിലും ആണിയടിക്കുന്ന ഇന്നത്തെ രാഷ്ട്രീയ കോമരങ്ങൾക്കും കള്ള കൂട്ടങ്ങൾക്കുമെതിരെ സഖാവിൻ്റെ വാക്കുകളാണ് നാം ശ്രദ്ധിച്ചത്. ഇതായിരിക്കണം ഒരു രാഷ്ട്രീയ വീക്ഷകന്റെ, ഒരു രാഷ്ട്രീയ ചിന്തകന്റെ വീക്ഷണം. ഇത് ജനം അംഗീകരിക്കുമോ? കാത്തിരുന്ന് കാണാം. ഭാവി ഈ രാഷ്ട്രീയത്തിൽ ആദർശത്തിൻ്റെയും ആൾരൂപത്തിൻ്റെയും അന്തസ്സിൻ്റെയും ചങ്കുറപ്പിൻ്റെയും പുതിയ തലമുറ ഉണ്ടാകട്ടെ എന്ന് പ്രത്യാശിച്ചുകൊണ്ട് ഏവർക്കും നന്ദി, നമസ്കാരം.